നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് അദ്ദേഹത്തിനുള്ള ഇരട്ടച്ചങ്കൻ എന്ന, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് അദ്ദേഹത്തിന് ഉള്ള ഇരട്ടച്ചങ്കൻ എന്ന പദത്തിന് കൂടെ ചേർത്ത് വെക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് നമ്മുടെ ബ്യൂറോക്രസിയിൽ കളങ്കിത വ്യക്തിത്വങ്ങൾ ആയിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥരെ തന്നോടൊപ്പം നിർത്തുന്നതിലും രാഷ്ട്രീയത്തിലും കളങ്കിത വ്യക്തിത്വമായിട്ട് പറയപ്പെടുന്നവരെ, സ്വന്തം പാർട്ടിക്കാരെ പലരെയും തന്നോടൊപ്പം ചേർത്ത് നിർത്തുന്നതിലും ഒരു മടിയും കാണിക്കാത്ത ഒരു നേതാവാണ്, ഒരു നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാണ് പിണറായി വിജയൻ. അങ്ങനെ അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ, അപ്പോൾ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ശിവശങ്കരൻ IAS തുടങ്ങി KM Abraham എന്ന IASകാരനെ ഇങ്ങനെ ആ പല പേരുകൾ ഇങ്ങനെ നമുക്ക് പറഞ്ഞു പോകാനുണ്ടാകും. അതിൽ തൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ആന്റണി രാജു എന്ന അദ്ദേഹത്തിൻ്റെ മുന്നണിയിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവായിരുന്ന ആന്റണി രാജു എന്ന നേതാവിനെ നീണ്ട നാളത്തേക്ക് തടവ് ശിക്ഷ കിട്ടത്തക്ക രീതിയിലേക്കുള്ള പോക്ക് പോകുന്നതായി, അതായത് അദ്ദേഹത്തിൻ്റെ തൊണ്ടിമുതൽ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വക്കീലായിരുന്നപ്പോൾ ബൈ പ്രൊഫഷൻ അദ്ദേഹം നടത്തിയിരുന്ന അദ്ദേഹത്തിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരു കേസ് തൊണ്ടിമുതൽ മാറ്റിവെച്ചു എന്ന, കോടതിയെ പറ്റിച്ചു എന്ന ഒരു കേസാണ്. ആ കേസിൽ അദ്ദേഹം ജീവപര്യന്തം ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കാനും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തന്നെ അവസാനിക്കാൻ പോകുന്നതായും വാർത്തകൾ വരുന്നു. സർ, ആന്റണി രാജു പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പമുള്ള, നമ്മൾ ഈ സംസാരത്തിൽ തുടക്കം പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളത് കളങ്കിത വ്യക്തിത്വങ്ങളായ നിരവധി ഉദ്യോഗസ്ഥരുണ്ട്. ആന്റണി രാജുവിൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കാൻ സാധ്യതയുണ്ടോ? ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ കോടതിയെ ചീറ്റ് ചെയ്യുകയായിരുന്നു.
ആന്റണി രാജുവിൻ്റെ രാഷ്ട്രീയ ഭാവി ഇപ്പോൾ തന്നെ ഏറെക്കുറെ തീർന്ന മട്ടാണ് രണ്ടാമത് മന്ത്രിസ്ഥാനത്ത് പോകേണ്ടി വന്നു.
ശരിയാണ്, തീർച്ചയായിട്ടും.
അത് ആന്റണി രാജുവിനെ മന്ത്രിസഭയിൽ നിന്ന് മാറുന്നത്, ആന്റണി രാജുവിന് പോകേണ്ടി വരുന്നത് ഈ കേസ് കൊണ്ടല്ല.
അല്ല, തീർച്ചയായിട്ടും അതെ.
അതാദ്യം ഓർക്കണം. പിണറായി വിജയൻ ഈ കേസ് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. മറിച്ച് ഗണേഷ് കുമാറിന് ആ വകുപ്പ് കൊടുക്കേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അത് വെള്ളാപ്പള്ളി പറഞ്ഞനുസരിച്ചാണ്, സരിത പറഞ്ഞ് കേട്ടിട്ടാണ്. വെള്ളാപ്പള്ളി പറഞ്ഞ സരിത പറഞ്ഞു, അയ്യോ അല്ല, അതൊരു വശം.
അല്ല, ടേംസ് 3 കൊല്ലം 2 കൊല്ലം കഴിഞ്ഞാൽ മാറണം.
സരിത പറഞ്ഞു, വെള്ളാപ്പള്ളി പറയുന്നത് സരിത പറഞ്ഞു, പിണറായി കേട്ടു, അങ്ങനെ ഗണേശ് മന്ത്രിയായി എന്നാണ് പറയുന്നത്. അതിനകത്ത് വേറൊരു ദ്വയാർത്ഥങ്ങളൊന്നുമില്ല, ഇതൊരു ഫാക്റ്റാണ്, ഇങ്ങനെ പറഞ്ഞ ഫാക്റ്റാണ് വെള്ളാപ്പള്ളി. പക്ഷേ മറിച്ച് ഈ ആന്റണി രാജുവിൻ്റെ മന്ത്രിസ്ഥാനത്തിന് പോകേണ്ട സാഹചര്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് പിണറായി വിജയൻ കണ്ടില്ലെന്നടിച്ചു. ഇയാളെ കോടതിയിൽ ഇങ്ങനെ കള്ളത്തരം കാണിച്ചെന്നുള്ള കേസ് തുടങ്ങിയപ്പോൾ അന്നൊക്കെ പിണറായി എടുത്ത സ്റ്റാൻഡ്, കേസിൻ്റെ അവസാന വിധി, ഫൈനൽ അന്തിമ വിധി വരുന്നത് വരെ, അതായത് അന്തിമ വിധി എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റ് കോടതി തൊട്ടങ്ങ് പ്രസിഡൻറ്റിൻ്റെ മുമ്പിലുള്ള മാപ്പപേക്ഷ വരെയുണ്ട് വേണമെങ്കിൽ പറഞ്ഞാൽ.
ഒരു 10ഓ 50ഓ 100ഓ കൊല്ലം ഈ കേസ് കൊണ്ടുപോകാനുള്ള എല്ലാം അതൊക്കെ പിണറായി എക്സ്പെർട്ടാണ്. ലാവലിൻ കേസ് നീളുന്നു, ഉടനെ മറ്റേ കരിമണൽ കത്തുമായിട്ട് ബന്ധപ്പെട്ട കേസ് നീളുന്നു. കേസുകൾ ഇങ്ങനെ മാറ്റിവെക്കാൻ എങ്ങനെ കോടതിയെ നിയന്ത്രിക്കാൻ അല്ലെ കോടതിയിൽ സ്വാധീനിക്കാൻ പറ്റും എന്ന് നന്നായി അറിയാവുന്ന ആളാണ് പിണറായി. അപ്പോൾ പിണറായി ആയിരിക്കണം ആന്റണി രാജുവിനൊക്കെ ബലം കൊടുത്ത് നീ ചെയ്തു നിന്നെ ഞാൻ രക്ഷിച്ചോളാം എന്നുള്ള ഒരു ബലം പിണറായിയുടെ കാണും. ഈ തൊണ്ടി മുതൽ മാറ്റിവെക്കുന്ന കഥ ഇപ്പോൾ കേൾക്കുമ്പോൾ വളരെ രസമാണ്, വളരെ നിസ്സാരമാണ് പാവം ആന്റണി രാജു ചെയ്തത്. ശബരിമല ചെയ്തത് ഏറെക്കുറെ അത് തന്നെയല്ലേ. ഇവിടുത്തെ ദ്വാരപാലക ശില്പം അത് അനുബന്ധ സാമഗ്രികൾ അടിച്ചു മാറ്റിയിട്ട് ചെമ്പി പൂശിയതൊക്കെയുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ട് വയ്ക്കുകയാണ്. കാട്ടുള്ള എല്ലാ എന്തെല്ലാം മാറ്റം അത് മുഴുവൻ മാറ്റിക്കണം.
കട്ടളയിലെ സ്വർണം
പറയത്തില്ല എന്തെല്ലാം മാറ്റിയെന്ന് പോലും ആർക്കും അറിയത്തില്ല. അതിനെക്കുറിച്ച് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല, രാഷ്ട്രീയ പാർട്ടികൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് BJP പോലും അതിനെതിരായിട്ട് ഇപ്പോൾ സജീവം അല്ല, അതൊന്നുമല്ല ആക്കും.
ഇപ്പോൾ ഒരു ഇഴഞ്ഞ അവസ്ഥയിലാണ്.
അത് കാരണം ഇതെല്ലാം കാലാകാലങ്ങളായി തുടരുന്ന പ്രാക്ടീസാണ്. എവിടെ തുടങ്ങി എവിടെ എത്തും അല്ലെ എവിടെ അവസാനിപ്പിക്കാം എന്ന് ആർക്കും രൂപയില്ല. ഇവിടെ ആന്റണി രാജുവിൻ്റെ തൊണ്ടി മുതലും ഇതൊരു തൊണ്ടി മുതലല്ലേ. ശരിക്കും ആന്റണി രാജുവിനൊരു കേസ് ജയിക്കാൻ വേണ്ടി അല്ലെ ഒരാളെ സഹായിക്കാൻ വേണ്ടി
അദ്ദേഹത്തിൻ്റെ ജോലിയായിരുന്നു, വക്കീലായിരുന്നു.
ആ വക്കീൽ ജോലിയുടെ പ്രൊഫഷൻ്റെ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരായിരുന്നു, മുരാരി ബാബു ആരായിരുന്നു, ഇവരാർക്ക് വേണ്ടിയാണ് ചെയ്തത്? അപ്പോൾ ഇവരും സാമ്പത്തിക നേട്ടം അല്ലേ. ആന്റണി രാജു ചെയ്തത് ആർക്ക് വേണ്ടി? ഇവരുടെ മോഷണത്തിന് കേസ് വാദിച്ചാണ് ആന്റണി, അല്ലെ പള്ളിയിൽ പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് വെള്ളിയാഴ്ച കുർബാനയുടെ ഭാഗമായിട്ട് കേസ് വാദിച്ചാണ് അല്ലല്ലോ.
അല്ല,
സാമ്പത്തിക ലാഭം, മയക്കുമരുന്ന് കേസാണ്. മയക്കുമരുന്ന് കേസെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ഗൗരവമുള്ള കേസാണ്.
തീർച്ചയായിട്ടും.
ഈ ശബരിമല സ്വർണ്ണമോഷണത്തെക്കാൾ കുറച്ചുകൂടെ ഗൗരവമുള്ള കേസാണ് മയക്കുമരുന്ന് കേസ്. അങ്ങനെ ഒരാളെ മന്ത്രിസഭയിൽ വെച്ചുകൊണ്ടിരിക്കുന്നതിന് പിണറായിക്കൊരു മടിയുണ്ടായില്ല. ഘടകകക്ഷിയായിട്ട് ഇപ്പോഴും തുടരുക.
അതെ,
LDFൻ്റെ യോഗത്തിൽ അദ്ദേഹം ചെല്ലുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇത് അങ്ങനെ ഒരു ഇടതുപക്ഷക്കാരന് ഇത് അംഗീകരിക്കാൻ പറ്റും എന്നാണ് നോക്കേണ്ടത് ആദ്യം.
ആന്റണി രാജു ഒന്ന് ഇടതുപക്ഷക്കാരനൊക്കെ ഇപ്പോഴായതാ.
അല്ല, പക്ഷെ മറിച്ച് ഇടതുപക്ഷ മന്ത്രിസഭയുടെ ഭാഗം ഇവർ പറയുന്ന എപ്പോഴും പുരോഗമനവാദികളുടെ മന്ത്രി.
അതെ അതെ, കേരള കോൺഗ്രസ് ജോസഫിനൊപ്പം നിന്ന ആളാണ്.
ഇനി രണ്ടാമത് സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കളങ്കെതിരെ കൊണ്ടു നടക്കുക എന്നുള്ള പിണറായിയുടെ ഒരു നാച്ചുറൽ ടെൻഡൻസി.
ആ, അത് തന്നെ ആര് ചോദ്യം ചെയ്യാൻ, ഞാൻ കൊണ്ടു നടക്കും.
അത് തന്നെ ഇവരാരും തന്നെ ചോദ്യം ചെയ്യരുത്. ഉദ്യോഗസ്ഥന്മാരെ കെ എബ്രാഹത്തിന്റെ കാര്യം പറഞ്ഞു. കെ എബ്രാഹിം ഒരു അത്ഭുത മനുഷ്യനാണ് ശരിക്കും. ആർക്കൊക്കെ വിശ്വസ്തൻ?
അതെ, Mani, K M Mani sir,
ഇവിടെ മാണിക്ക്, അതായത് UDFന്, മാണി എന്ന് പറഞ്ഞാൽ UDFന് Budget അവതരിപ്പിക്കും ഉമ്മൻചാണ്ടിക്കും മാണിക്കും ഒക്കെ വിശ്വസ്തൻ.
Oommen Chandy.
തിരിച്ച് വീണ്ടും വന്നപ്പോൾ പിണറായിക്ക് വിശ്വസ്തൻ, അല്ലെ ബാലഗോപാലിന് വിശ്വസ്തൻ. എന്നിട്ട് കെ എബ്രാഹിം അജയ്യനായിട്ട് തുടരുകയാണ്. അതിൻ്റെ അർത്ഥം ഈ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ നമ്പി നിൽക്കേണ്ട ബാധ്യത, വിധേയപ്പെട്ട് നിൽക്കേണ്ട ബാധ്യത ഏറ്റെടുത്തിരിക്കുന്ന ചില മന്ത്രിമാരുണ്ട്.
അല്ല, രണ്ട് കൂട്ടരിലും ഉണ്ട്.
അത് LDFിലും UDFിലും ഉണ്ട്. ഈ കെ എബ്രാഹിം രണ്ട് കൂട്ടരുടെ ആളായിരുന്നു.
അതെ, ടോം ജോസ്.
ടോം ജോസ് എന്ന് പറഞ്ഞ വേറെ ആളുണ്ടായിരുന്നു ഇവിടെ ബഹ്റയ്ക്ക് പകരം ആദ്യം ഇരുന്ന കൊണ്ടുവന്ന പാർട്ടി.
അതെ അതെ.
അങ്ങനെ ആദ്യം ഇവിടെ അങ്ങേരുടെ എന്ന് വെച്ചാൽ ആദ്യം ഇതിന് മെട്രോ റെയിൽക്കിന് കിട്ടിയ ഗ്രാൻഡ് എന്ന് പറയുന്ന ICS bank കൊല്ലം ബ്രാഞ്ചിലേക്കാണ് മാറ്റിയത്. കാരണം അങ്ങേരുടെ മകനോ മരുമകനോ ആരാണ്ട് അവിടെ ജോലിയുണ്ട്. ഇവിടെ എറണാകുളത്ത് തുടങ്ങേണ്ട അക്കൗണ്ട് അവിടെയാണ് തുടങ്ങിയത്. കാരണം പൈസ ഇവിടെ വന്നാലിപ്പോൾ പ്രശ്നമില്ലല്ലോ. എന്തിനാ തുടങ്ങിയെന്ന് വെച്ചാലും മിണ്ടിയില്ല.
ആ, ടോം ജോസ് തന്നെ ഓർമ്മയുണ്ട്.
അപ്പം എന്നിട്ട് ഇതേ ടോം ജോസാ കത്തെഴുതുന്നത്, ഷീലാ ദീക്ഷിത്തിന് കത്തെഴുതി, ഇയാളാരാ, ഈ ശ്രീധരൻ ആരാ, എന്താണ് അയാളുടെ മെറിറ്റ് എന്ന് ചോദിച്ചു. അത് ഈ ശ്രീധരൻ്റെ മെറിറ്റിനെ വരെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിച്ച ടോം ജോസിനെ ഇവന്മാർ ചുമന്നുകൊണ്ട് നടന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ആരും ഇത് എന്നാ രാഷ്ട്രീയം ഉണ്ടെങ്കിലും ആരും ഇൻറ്റഗ്രിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യാത്ത ചുരുക്കം ചില ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഈ ശ്രീധരൻ. അതിനെ ക്വസ്റ്റ്യൻ ചെയ്ത് ടോം ജോസ് ഇവർക്ക് വിശ്വസ്തനാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇവർ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾക്ക് ഇടനിലക്കാരായിട്ട് വർത്തിക്കുക, അല്ലെ ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. ഇപ്പം വാസുകിയെ കൊണ്ടുപോയി അവിടെ ഒപ്പിടിച്ചു ഇല്ലേ, വേണേൽ ശിവൻകുട്ടി കൂടെ കൂടെ പോകാമല്ലോ.
അതെ.
അപ്പം എന്തെങ്കിലുമൊക്കെ തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ ആർക്കിരിക്കും? എന്നോട് പ്രോപ്പർ കൺസൾട്ടേഷൻ ഇല്ലാതെ വാസുകി പോയെന്ന് പറയും.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ അതുപോലെ ആന്റണി രാജു, അപ്പോൾ ആന്റണി ഒരു കാര്യം കൂടിയുണ്ട്, ആന്റണി രാജുവിനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ?
ഉദ്യോഗസ്ഥയ്ക്ക് തട്ടുകേട് ഉണ്ടാവുള്ളൂ. അല്ല, ഇങ്ങനെ ഈ കാണിച്ചിരിക്കുന്ന
ഈ കോടതിയിൽ ഇപ്പോൾ പോയതുകൊണ്ടാണ് രണ്ടാമത് ഈ കേസ് ഇത്ര സജീവമായത്.
അല്ല സാർ, ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന നവംബർ 20-നകത്ത് ഈ കേസ് തീർക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം.
നിർദ്ദേശം
ഇതിപ്പം നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇതിൻ്റെ ഇത് നടക്കുന്നത്.
അടക്കുന്നത്
അപ്പോൾ ഇപ്പം നിലവിലുണ്ടായിരിക്കുന്ന വകുപ്പുകൾക്ക് പുറമെ ഇതിപ്പോൾ നവംബർ 20-നകത്ത് തീർക്കണമെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ നവംബറായി. അതിലിപ്പോൾ ഒരു അഡീഷണൽ ആയിട്ട് 409 ഇന്ത്യൻ പീനൽ കോഡിൽ 409-ാം വകുപ്പ് ആന്റണി രാജുവിനെതിരെ ചുമത്തിയിട്ടുണ്ട്.
അത് സർക്കാർ ജീവനക്കാരുടെ
കാര്യം ഇതുവരെ പോയിരിക്കുന്ന കേസ് ഒരു കോടതി ജീവനക്കാരനായ ജോസ് എന്ന വ്യക്തി ഈ തൊണ്ടി മുതൽ മാറ്റുന്നതിന് കാരണക്കാർ, തൊണ്ടി മുതൽ ജോസ് ആണ് എടുത്തു കൊടുത്തത് ആന്റണി രാജുവിന്. അപ്പോൾ ജോസ് ആണ് ഒന്നാം പ്രതി, പിന്നെ ആന്റണി രാജു വരുള്ളൂ. പക്ഷേ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആന്റണി രാജുവിനെ പോലുള്ള ഒരു ജനകീയനായ ഒരു ജനപ്രതിനിധി ഈ കാണിച്ചതിലുള്ള തെറ്റ് 409-ാം വകുപ്പ് കൂടെ ചേർത്തുകൊണ്ട് ആന്റണി രാജുവിനെതിരെ വിചാരണ നടത്തുമ്പോൾ അത് ആന്റണി രാജുവിന് ഈ പറയുന്ന ദീർഘകാലം ജയിലിൽ കിടക്കേണ്ട, അതായത് അങ്ങനെ അത്തരത്തിലുള്ള കാര്യത്തിലേക്ക് പോകും. കേസിൻ്റെ കൂടുതൽ വിചാരണയിലേക്ക് പോകുമ്പോൾ ജീവപര്യന്തം ശിക്ഷ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയും.
അല്ല, അതിലും വലിയ വ്യാഖ്യാനമുണ്ട്. ഇതിനു മുമ്പ് ആന്റണി രാജു വാദിച്ച് ജയിച്ച കേസുകളോട് ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും.
ഈ ഒരു തൊണ്ടി മുതൽ മാത്രമല്ല, നിരവധി കേസുകൾ ഇതേപോലെ.
ഇതൊരു നല്ല മാർഗമാണ്, സക്സസ്ഫുൾ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാമെന്ന് ആന്റണി രാജുവിനെ ആരാ പഠിപ്പിച്ചത്? ജോസായിരിക്കും പഠിപ്പിച്ചത്. ജോസ് ജോസ് സാറേ ഞാൻ ശരിയാക്കി തരാം.
അതെ, ഈ ജോസ് എന്ന ഉദ്യോഗസ്ഥന് അല്ല, ഒരു ക്രിമിനൽ ലോയർ ആണ് ഇദ്ദേഹം.
അല്ല, അപ്പം അങ്ങേരോട് പറഞ്ഞു കാണും, സാറേ ഞാൻ ഇത് നിസ്സാര കാര്യം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് ജോസ് പറഞ്ഞു കാണും.
അദ്ദേഹത്തിൻ്റെ അന്ന് ജൂനിയർ വക്കീലാണ് അദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ സീനിയർ വക്കീൽ ഒരു ലേഡിയായിരുന്നു, അവർ മരണപ്പെട്ടു ഈ അടുത്തിടയ്ക്ക്.
അത് മരണപ്പെട്ടത് അതൊക്കെ അവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ വിശദമായ അന്വേഷണം വേണം.
തിരുവനന്തപുരത്തെ വഞ്ചിയൂർ കോടതിയിലെ ഒരു പ്രഗത്ഭയായ വക്കീലായിരുന്നു. അല്ല, അതൊരു വയസ്സായി
ആയിരിക്കാം, നമ്മളതിനെ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇത് എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ആന്റണി രാജുവോ വക്കീൽമാരോ കൂടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യും, ഇഷ്ടം പോലെ വക്കീലന്മാർ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, നല്ലത് ചെയ്യും, ചീത്ത നല്ലതിനും വേണ്ടി ചീത്തയ്ക്കും വേണ്ടി ചെയ്യും. പക്ഷേ ഇവിടെ ആന്റണി രാജുവിനോടോ ജനങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ട ആന്റണി രാജുവിനെയാണ്.
തീർച്ചയായിട്ടും
അവരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് വന്നിട്ട് ആന്റണി രാജു ഇങ്ങനെ ചെയ്യാമായിരുന്നോ?
ആന്റണി രാജുവിൻ്റെ പഴയൊരു കഥയാണിത്.
പഴയ കഥയാണെങ്കിൽ പോലും ഇതിനകത്ത് വരുന്നൊരു പ്രശ്നം, ആന്റണി രാജുവിൻ്റെ ഇത് മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടോ എനിക്കിങ്ങനെ പറ്റിയിട്ടുണ്ട്?
അല്ല, ആ ഒരു കേസൊക്കെ നിലനിൽക്കെ തന്നെയാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നത്, അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാണ് ഈ കേസ് വീണ്ടും കുത്തിപ്പോക്കുന്നത്, അദ്ദേഹത്തിനെതിരെയുള്ള ശത്രുക്കൾ.
സുരേന്ദ്രൻപിള്ള ആദ്യം പിന്നെ
അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരായിട്ടുള്ള ശത്രുക്കൾ തന്നെയാണ് ഈ കേസ് കുത്തിപ്പോക്കുന്നത്. അതിങ്ങനെ മാഞ്ഞു പോയൊരു കേസായിരുന്നു എന്ന് വിചാരിച്ചിരുന്നത്.
എന്നാണ് വിചാരിച്ചിരുന്നത്
പക്ഷേ അത് കുത്തിപ്പൊക്കി അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാണ്. പക്ഷേ നിലവിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാകുന്ന രീതിയിലേക്കാണ് പോയിരിക്കുന്നത്.
അല്ല, പിണറായി വിജയൻ്റെ ഒരു ടൈം കൂടെ മുഖ്യമന്ത്രി മൂന്നാം ടൈം പറഞ്ഞു കഴിഞ്ഞാൽ ആന്റണി രാജുവിന് ചിലപ്പോൾ അല്ല, കോടതിയിൽ ഇരുന്നോട്ടെന്നേ, കോടതി ആന്റണി രാജുവിനെ ജയിലിലേക്ക് അപ്പീൽ കൊടുക്കാമല്ലോ.
പക്ഷേ കോടതിയിലാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. അപ്പോൾ
ഏത് കോടതി വിളിച്ചാലും അപ്പീൽ, ആ സെഷൻസിൽ പോകാം, ഹൈക്കോടതി പോകാം, സുപ്രീം കോടതി പോകാം, ഡിവിഷൻ ബെഞ്ചിൽ പോകാം, ഫുൾ ബെഞ്ചിൽ പോകാം, പ്രസിഡൻ്റിൻ്റെ അടുത്ത് പോകാം.
സ്റ്റേ ഓർഡർ വന്നാലും
അപ്പോൾ ഒരു അടുത്തൊരു 5 വർഷത്തേക്കൂടെ ഇത്തവണ മൂന്നാം ടൈം എന്ന് പറഞ്ഞാൽ പിണറായി സ്വപ്നം സബലീകരിച്ചാൽ ഉറപ്പായിട്ടും വേണേൽ ആന്റണി രാജുവിനെ നിർത്തി ജയിക്കുമെന്നറിയത്തില്ല. ജയിച്ചാൽ തിരുവനന്തപുരത്ത് അങ്ങനെ ഇതുപോലെ ജയിച്ചു വന്നാൽ സാമുദായിക പരിഗണന അങ്ങനെയൊക്കെ വെച്ചെങ്കിൽ ചിലപ്പോൾ ജയിച്ചെന്ന് വരും. ജയിച്ചു വന്നാൽ ആന്റണി രാജുവിനെ പിന്നെ മുഖ്യമന്ത്രി ഒരു പ്രധാനപ്പെട്ട ഉപാധി ആഭ്യന്തരോ വിജിലൻസോ കൊടുക്കുന്നതിന് പിണറായിക്ക് ഒരു മടിയും കാണിയില്ല.
ആഭ്യന്തരം കൊടുക്കില്ല, പക്ഷേ വേറെ ഏതെങ്കിലും വകുപ്പ് കൊടുക്കും.
വിജിലൻസ് കൊടുക്കാമല്ലോ, ഇത്തരം കേസുകളൊക്കെ അന്വേഷിക്കുന്ന വിജിലൻസിന് കൊടുക്കാമല്ലോ. അല്ല, അത് ഇതിവിടെ സംഭവിക്കുന്ന മുഴുവൻ അതല്ലേ. എല്ലാ അന്വേഷണം ഇപ്പം മനോജ് എബ്രഹാത്തിനെയോ അജിത് കുമാറിനെ അവരുടെ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്നത്, അവരുടെ അതിൽ താഴെയുള്ള ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കും.
അതെ അതെ.
അതാണ് പിണറായിയുടെ പ്രാക്ടീസ്. അതാണ് പിണറായിയുടെ ഇതുവരെയുള്ള കൊട്ടിഘോഷിക്കപ്പെടുന്ന.
പക്ഷേ സാർ, ഇത് കോടതിയുടെ മുന്നിൽ ഇരിക്കുകയാണ്. കോടതിയാണ് ഇതിൻ്റെ തീരുമാനം എടുക്കേണ്ടത്. ഈ 409-ാമത് IPC 409-ാം വകുപ്പ് ആന്റണി രാജുവിന് മേൽ ചുമർത്തണം എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുമ്പോൾ അതിൻ്റെ വിചാരണ മജിസ്ട്രേറ്റ് ഇനി എങ്ങനെയാണ് പറയുന്നത്?
അല്ല, ഇതിൻ്റെ അടുത്ത അവധിക്ക് മുമ്പായിട്ട് കൗസർ എടവത്തിന്
ഹൗസ് പറഞ്ഞേക്കുന്നത്, ഹൈക്കോടതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
അങ്ങനെ ആ ബെഞ്ചിൽ നിന്ന് മാറ്റുമോ, അങ്ങനെ ആ ബെഞ്ചിൽ നിന്ന് മാറ്റുമോ, അടുത്ത വേറെ പുതിയ ആൾ വന്നാൽ ആ ബെഞ്ചിലേക്ക് വരാം, അല്ലെങ്കിൽ അങ്ങനെ വേറെ ഏതെങ്കിലും ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ആകാം.
പെറ്റീഷൻ കിട്ടിയിരിക്കുവാണ് അങ്ങനെ.
അങ്ങനെയുള്ള പല കലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ, രാജ്യമാണ് കേരളം. അതറിഞ്ഞിരിക്കുക.